എന്താണ് eye floaters? ഞാൻ doctor സൂര്യ സുരേന്ദ്രൻ. ഒരു ദിവസം 100 പേഷ്യൻസിനെ കാണുന്നുണ്ടെങ്കിൽ അതിൽ 5ഓ 10ഓ പേരിലെങ്കിലും ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട്. ആരിലെല്ലാമാണ് ഇത് കൂടുതലായി കാണുന്നത്? 50 വയസ്സിനും 60 വയസ്സിനും മുകളിലുള്ളവരിൽ സാധാരണമായി ഈ കംപ്ലൈൻറ്റ് കാണാറുണ്ട്. eye floaters എന്താണ്? കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന കറുത്ത കുത്തുകളോ നേരിയ നൂല് പോലെയുള്ള പടലങ്ങളോ മാറാല പോലെയോ കാണുന്നതിനെയാണ് eye floaters എന്ന് പറയുന്നത്. സാധാരണയായി അതൊരു ബ്രൈറ്റ് പ്രതലത്തിൽ, വെളിച്ചമുള്ള പ്രതലത്തിൽ നോക്കുമ്പോഴാണ് നമ്മൾ ഇത് കൂടുതലായി കാണുന്നത്. എന്താണ് ഇങ്ങനെ ഒരു ഫ്ലോട്ടേഴ്സ് കണ്ടാൽ ചെയ്യേണ്ടത്? ഉടനെ തന്നെ ഒരു കണ്ണിന്റെ റെറ്റിന എക്സാമിനേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഫ്ലോട്ടേഴ്സ് ഉണ്ടാവുന്നത്? കണ്ണിന്റെ ഉള്ളിൽ, ഐബോളിനുള്ളിൽ ഒരു ജെല്ലുണ്ട്. അത് കണ്ണിന്റെ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിൽ ഉള്ള ഒരു ജെല്ലാണ്. ഇത് കണ്ണിന്റെ ഞരമ്പിന്റെ പ്രതലമായ റെറ്റിനയോട് വളരെയധികം ഒട്ടിയിരിക്കുന്നതുമാണ്. പ്രായമാവുമ്പോൾ ഈ ജെല്ല് ലിക്വിഫൈ ചെയ്യുക, അതായത് ചുരുങ്ങുകയും ഞരമ്പിന്റെ പ്രതലത്തിൽ നിന്ന് വിട്ടുപോരുകയും ചെയ്യുന്നു. അങ്ങനെ വിട്ടുപോരുമ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ പാർട്ടിക്കിൾ വിട്ടു വരികയും അതിൻ്റെ ഷാഡോ റെറ്റിനയിൽ പതിക്കുകയും അതാണ് നമ്മൾ ഫ്ലോട്ടേഴ്സായി കാണുന്നത്. എല്ലാ ഫ്ലോട്ടേഴ്സും ഡേഞ്ചറസ് അല്ല. ഏത് സമയത്താണ് അത് ഡേഞ്ചറസ് ആവുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വിട്രിയസ് ജെൽ ചുരുങ്ങ് വിട്ടു വരുമ്പോൾ സുഷിരങ്ങളോ ടയേഴ്സോ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ഒരു ലേസർ ചെയ്ത് ഹീൽ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനെ ചെയ്യുന്ന ലേസർ ബരാജ് ലേസർ ആണ്. ഇനി ഇത് പ്രായമായവരിൽ മാത്രമാണോ കാണുക? അല്ല. ഡയബറ്റിക് റെറ്റിനോപ്പതി ഡയഗ്നോസ് ചെയ്തിട്ടുള്ള പേഷ്യന്റിൽ ഷവേഴ്സ് ഓഫ് ഫ്ലോട്ടേഴ്സ് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ കണ്ണിന്റെ റെറ്റിന എക്സാമിനേഷൻ ചെയ്യേണ്ടതാണ്. കാരണം അത് ചിലപ്പോൾ അതൊരു ബ്ലീഡിന്റെ ലക്ഷണമാകാം. കണ്ണിന്റെ പിന്നിലുള്ള നീർക്കെട്ടുകൾ, ഇൻഫെക്ഷൻസ്, അതായത് യുവിയൈറ്റിസ്, പോസ്റ്റീരിയർ യുവിയൈറ്റിസ്, കണ്ണിൻ്റെ ഉള്ളിൽ റെറ്റിനയിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ ഇങ്ങനെ പെട്ടെന്ന് ഫ്ലോട്ടേഴ്സിന്റെ എണ്ണം വർദ്ധിച്ചും പേഷ്യൻസിന് ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതിന് നമ്മൾ മരുന്നുകളാണ് ട്രീറ്റ്മെന്റായി എടുക്കാറുള്ളത്. ചെറുപ്പക്കാരിലും കാണാറുണ്ട്. അതായത് ഹൈ മൈനസ് പവർ ഉള്ളവർ, ഹൈ മൈനസ് പവർ മാത്രമല്ല ചെറിയ മൈനസ് പവർ, അതായത് മയോപ്പി ആയിട്ടുള്ള പേഷ്യൻസിലും ഫ്ലോട്ടേഴ്സ് കാണാറുണ്ട്. അതായത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ നമ്മളോട് പറയാറുണ്ട്, ഞാനിങ്ങനെ കറുത്ത കുത്തുകൾ കാണുന്നുണ്ട്, എനിക്ക് സ്കൈയിൽ നോക്കുമ്പോൾ കറുത്ത കുത്ത്, അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റിൽ നോക്കുമ്പോൾ കറുത്ത കുത്തുകൾ കാണുന്നുവെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവാം. ഈ മൈനസ് പവർ ഉള്ളവരിൽ വിട്രിയസ് ജെല്ല് അത്ര സ്ട്രോങ് അല്ല, കുറച്ച് ലൂസായിരിക്കും. അങ്ങനെയുള്ളവരിലും ഇങ്ങനത്തെ ഫ്ലോട്ടേഴ്സ് കാണാം. മയോപ്പിക്കായ പേഷ്യൻസിൻ്റെ ഞരമ്പിൻ്റെ റെറ്റിനയുടെ ഓരങ്ങളിൽ വീക്ക് ഏരിയാസ് കൂടുതലായി കാണാം. അതിനോടനുബന്ധിച്ച് സുഷിരങ്ങളോ, അതായത് ഹോൾസ് ഓർ ടയേഴ്സും കാണാം. ഇതിനും നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമാണ്. അത് നേരത്തെ കണ്ടുപിടിച്ച് അത് ഹീൽ ചെയ്യുകയാണ് വേണ്ടത്. ഇനി ചിലർ പറയാറുണ്ട്, ലേസർ ചെയ്തു കഴിഞ്ഞിട്ടും എനിക്ക് ഈ ഫ്ലോട്ടേഴ്സ് കാണുന്നുണ്ട്, അത് ഇപ്പോഴും കാണുന്നുണ്ട്. ഫ്ലോട്ടേഴ്സിന് സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് ഇല്ല. ഫ്ലോട്ടേഴ്സിന്റെ കാരണത്തെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ലേസർ ചെയ്തു കഴിഞ്ഞാലും ചിലർക്ക് ഒരു മാസം, ചിലർക്ക് വർഷങ്ങളെടുക്കും അത് സെറ്റിലാവാൻ. അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല.
റെറ്റിന എക്സാമിനേഷൻ കുറേ നാളായിട്ടുള്ള ഫ്ലോട്ടേഴ്സാണ്, എനിക്ക് ഇതുവരെയും അത് മാറുന്നില്ല, എനിക്കതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരു വട്ടമെങ്കിലും റെറ്റിന എക്സാമിനേഷൻ അത്യാവശ്യമാണ്. അതായത് ഹോൾസും ടയേഴ്സും ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല, അത് സാധാരണമാണ്. പിന്നെ എപ്പോഴാണ് നമ്മൾ ഫ്ലോട്ടേഴ്സിനെ ഭയപ്പെടേണ്ടത്? പെട്ടെന്നൊരു സഡനായി ഫ്ലോട്ടേഴ്സ് കാണുകയാണെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് അവോയ്ഡ് ചെയ്യുക, ഉടനെ തന്നെ റെറ്റിന എക്സാമിനേഷന് പെരിഫറി എല്ലാം എക്സാമിൻ ചെയ്യുക. അടുത്തതായി ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് ഫ്ലോട്ടേഴ്സിന്റെ നമ്പർ പെട്ടെന്ന് കൂടുതലായി കാണുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷവേഴ്സ് ഓഫ് ഫ്ലോട്ടേഴ്സ് കാണുകയാണെങ്കിലും ഒരു ഫ്ലോട്ടേഴ്സിനോട് അസോസിയേറ്റഡ് ഫ്ലാഷസ്, അതായത് മിന്നൽ പോലെ കാണും, ഇരുട്ടത്ത് നോക്കുമ്പോൾ മിന്നൽ പോലെ കാണുകയാണെങ്കിലും, പിന്നെ ഒരു മറ പോലെ ഒരു സൈഡിലെ ഫീൽഡ് ലോസ് ആയിട്ട് ഒരു സൈഡ് മാത്രം ഒരു കർട്ടൻ ഇട്ടതുപോലെ കാഴ്ച മങ്ങുകയാണെങ്കിലും ഉടനെ തന്നെ ഒരു റെറ്റിന ഡോക്ടറെ കണ്ട് കണ്ണിൽ തുള്ളിമരുന്നൊഴിച്ച് കണ്ണുകൾ വികസിപ്പിച്ച് റെറ്റിന കാണേണ്ടത് അത്യാവശ്യമാണ്.